എൻ്റെ കൃഷ്ണ, അങ്ങനെ ആറ്റു നോറ്റിരുന്ന കല്യാണം അങ്ങ് കഴിഞ്ഞ് കിട്ടി. ഓ, കണക്കെഴുതി എഴുതി മടുത്ത്. തന്നെ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. കാ കൊടുത്തതിൽ പകുതി കാശ് പോലും കിട്ടിയിട്ടില്ല. ഇതാ പറയുന്ന ഇക്കാലത്ത് കല്യാണം വിളിച്ചാൽ പോകുക, ഏ പോകുക, നമ്മൾ പങ്കെടുക്കുക. അല്ലാതെ നമ്മളാർക്കും പൈസ കൊടുത്താൽ തിരിച്ചു കിട്ടുമെന്നോർത്തൊന്നും പൈസ കൊടുക്കണ്ട. കണ്ടില്ലേ, എത്ര ആയിരം രൂപ കൊടുത്താൽ ആ ശ്യാമളയ്ക്കൊക്കെ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തതാ. അവൾ തന്നതെന്താ? അഞ്ഞൂറ് രൂപ. അപ്പം നമ്മൾ വിചാരിക്കും ആയിരത്തഞ്ഞൂറ് കൊടുക്കുമ്പോൾ ഒരു രണ്ടായിരത്തഞ്ഞൂറെങ്കിലും കൂട്ടി നമുക്ക് കിട്ടുമെന്നല്ലേ നമ്മൾ വിചാരിക്കുള്ളൂ. പക്ഷെ ആരും അങ്ങനെ വിചാരിക്കരുത്. ഇനി ഒരു പറ്റേ പറ്റുള്ളൂ. ഇനി ഞാനതിന് നിൽക്കൂല. ഇനി ഞാൻ പോയിട്ടുണ്ടെങ്കിൽ പോകുക, പങ്കെടുക്കുക, തിരിച്ചു പോരുക, അതേ നടക്കുകയുള്ളൂ. അമ്മ ഓ, കഷ്ടമായിപ്പോയി, ഒന്നും കിട്ടിയില്ല. ആ സാരമില്ല. ആ യശോദരത്തിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. എത്ര നേരെ കണക്കെഴുതുന്നു, മതി എഴുതിയത്. എന്ത് കിട്ടാനോ ഒന്നുമില്ല എഴുതിയിട്ട്. ഇവിടെ ഇരിക്കട്ടെ, യശോദരത്തിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അവള് രാവിലെ എണീറ്റിട്ടുണ്ടാകുമായിരിക്കോ? ഓ, റിങ്ങുണ്ടല്ലോ, എടുക്കുന്നില്ലല്ലോ. ആ ഹലോ യശോദേച്ചിയേ. ആ എന്തൊക്കെയുണ്ട് ഇവളെ? നിങ്ങളെ കണ്ടിട്ട് കുറേ ആയല്ലോ. നിങ്ങൾ ഇന്നലെ കല്യാണത്തിന് വന്നിട്ട് എന്താ വേഗം ഓടിപ്പോയത്? ആ അതെയോ? ഓ, വീട്ടിലാളില്ലായിരുന്നു അല്ലേ? ഓ ശരി ശരി ശരി. ആ മരുമോളോ? ആ അവളുടെ കാര്യമൊന്നും പറയണ്ട കേട്ടോ. രാവിലെ എണീക്കുന്ന എപ്പോഴാണെന്നറിയുമോ? ഒൻപത് മണി. ഒൻപത് മണിക്കാണ് എൻ്റെ ഏച്ചിയെ അവൾ എണീറ്റ് വന്നത്. എണീറ്റ് വന്ന് എന്ത് ചെയ്തു എന്നറിയാമോ? മുടിയും പടർത്തിയിട്ടതാ അടുക്കളയിലോട്ട്. ഞാൻ അതിശയിച്ചു പോയി. നമ്മളൊക്കെ അങ്ങനെയാണോ? നമ്മുടെ കാരണന്മാരങ്ങനെയാണോ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്? നമ്മൾ വന്നാൽ കല്യാണ പിറ്റേന്ന് നമ്മൾ പെട്ടെന്ന് കുളിച്ച് റെഡിയായി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വേണ്ടേ അടുക്കളയിലോട്ട് വരാനല്ലേ? ആ ഇവള് ചെയ്ത പണിയായടുത്തിയത്. അയ്യയ്യോ, ഞാൻ എന്തോന്നായിപ്പോയി. പിന്നെ ഞാൻ പറയണ്ട പറയാതിരിക്കുന്നത് എങ്ങനെയാന്ന് വിചാരിച്ച് ഞാനങ്ങ് പറഞ്ഞു, മോളെ പോയി കുളിച്ചു വാ, കുളിച്ചു വന്നതിന് ശേഷമാണ് നമ്മൾ അടുക്കളയിൽ കയറുള്ളൂ എന്നുള്ളത്. അവരുടെ വീട്ടിൽ അങ്ങനെയൊക്കെ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കും അല്ലേ? ഒന്നും പറയണ്ടാന്നേ. ആ കുളിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് വിളിച്ചു നോക്കിയതാ. ചേച്ചിയെ, നമ്മൾ കൊടുത്ത പൈസ ഒന്നും കിട്ടിയില്ല കേട്ടോ. ഇല്ല ഇല്ല. ആ അതൊക്കെ പോട്ടെ. മരുമോളോ? ഓ, അവള് കൊണ്ടുവന്നൊക്കെ മുക്കുകൊണ്ടാന്ന്. ആ വലിയ കെട്ടുതാ കെട്ടുമാല പോലത്തെ ഒരു മാല കണ്ടില്ലേ? ഒരു കെട്ടുകെട്ടായിട്ടുള്ള ഒരു മാല. ആ നമ്മൾ പറഞ്ഞില്ലേ ഒരു പത്ത് പവനൊക്കെ ഉണ്ടാവും നമുക്ക് കോളടിച്ചു എന്ന്. അതൊന്നും ഇല്ലേ ചേച്ചിയെ, അതൊക്കെ ഉണ്ടല്ലോ മുക്കുമാലയാന്ന് പറഞ്ഞു, മുക്കുന്നതാന്ന്. പിന്നെ കുറച്ച് സ്വർണ്ണമുണ്ട്. അത് എൻ്റെ കയ്യിൽ തന്നോന്നോ? ഏ ഇല്ല ഇല്ല, എൻ്റെ കയ്യിലും തന്നിട്ടില്ല.
ആ അവളതെടുത്ത് പൂട്ടി പെട്ടിയിൽ വെച്ച്. അപ്പം അവൻ പറയുന്നത് ഞാൻ കേട്ടു കേട്ടോ. എടി അമ്മേൻ്റെ അടുത്ത് കൊടുക്കുക, സ്വർണ്ണമൊക്കെ എവിടെയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എൻ്റെ അടുത്ത് തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അവളതൊക്കെ എടുത്ത് പെട്ടിയിലോട്ടങ്ങ് വെച്ചു. അതിന് കുഴപ്പമില്ലെന്നേ, അവൾ വെച്ചോട്ടെ, നമുക്കിപ്പോൾ എന്തിനാ അല്ലേ? അതെ അതെ, അവരുടെ സ്വർണം കിട്ടിയിട്ടാണ് നമുക്ക്, അവർ വെച്ചോട്ടെ, അതൊന്നും നമുക്കൊരു വിഷയമേ ഇല്ല. ആ കുളിക്കാൻ കയറിയതാ, കുളിക്കാൻ കയറിയപ്പോൾ ഞങ്ങളെന്ന് വിളിച്ചു നോക്കിയതാ. നിങ്ങളല്ലേ, നിങ്ങളടുത്തുള്ള കുട്ടിയാണല്ലോ, നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ നല്ല കുട്ടിയാന്നൊക്കെ ഉള്ളത്. ആ എന്തോ ആയിക്കോട്ടെ, അവരായിട്ട് നന്നായാൽ മതി അടുത്തിയേ, നമ്മുടെ കാര്യമൊന്നും നോക്കണ്ടാന്നേ, അവർ നന്നായിട്ട് ജീവിച്ചാൽ മതി. ആ സ്വർണ്ണമൊക്കെ കൊണ്ടുവന്ന് തൂക്കിച്ച് നോക്കണം. അതെന്താണെന്നറിയോ, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അവർ പറയാൻ പാടില്ലല്ലോ നമുക്ക് ഇത്ര തന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് തൂക്കിയാലല്ലേ നമുക്ക് എത്രയുള്ളൂ എത്രയുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ലേ? അത് തന്നെ, അതുകൊണ്ട് എടുത്തിയ അതൊക്കെ ഒന്ന് തൂക്കി നോക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്കിപ്പോൾ അവരുടെ സ്വർണം കിട്ടിക്കോണമെന്നോ ഒന്നുമില്ല. പിന്നെ നമ്മളിപ്പോൾ സ്വർണം ആഗ്രഹിച്ചിട്ടല്ലല്ലോ, നമ്മുടെ മോനൊരു നല്ല ഭാവി, ഒരു ജീവിതം, അത് മാത്രമേ നമ്മൾ ആഗ്രഹിച്ചുള്ളൂ ഏടത്തിയെ. അതെ അതെ അതെ. ഏ നിങ്ങളെ മക്കളൊക്കെ അവിടെ ഇല്ലേ? അതെ അല്ലേ? ഓ ശരി ശരി ശരി. ആ മുക്കുകൊണ്ടൊക്കെയാണ് പകുതി ഉള്ളത്. അതെ അതെ അതെ. ആ സാരല്ല, നമുക്കിപ്പോൾ സ്വർണത്തിനല്ലല്ലോ നമ്മൾ. ആ കുട്ടി നന്നായിരുന്നാൽ മതിയായിരുന്നു ഏടത്തിയെ. നമ്മളെ നോക്കുന്നതും മോനൊരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നതും ഒക്കെ ആയിട്ട് നല്ലൊരു കുട്ടിയായാൽ മതിയായിരുന്നു അല്ലേ? അതെ അതെ അതെ. ആ അച്ഛനില്ലാതെ നമ്മൾ വളർത്തിക്കൊണ്ടുവന്നല്ലേ, ഇത്രയും കാലം പഠിപ്പിച്ച് വളർത്തി ഒരു ജോലിയാക്കി ഒക്കെ കൊടുത്തു. ഇനി അവരായിട്ട് അവരുടെ ഭാവി, അവൻ നമ്മളെ കണ്ണടയുന്നിടം വരെ അവനൊരു നല്ല ഭാവി കിട്ടണം എന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ അതെ അടുത്തിയേ, അതെ അതെ. ആ നിങ്ങൾ ചായ കുടിച്ചോ? ഓ ഞാൻ ചായ കുടിച്ചില്ല, മോള് വന്നിട്ട് ഒരുമിച്ച് കുടിക്കാന്നൊക്കെ വിചാരിച്ച്. ആ അവളിപ്പം കുളിക്കാൻ കയറിയതാണ്. ഇനി എന്താ എന്തൊക്കെ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയോ എന്തൊന്നും ഒന്നും അറിയത്തില്ല. എന്നാലും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു അമ്മ എനിക്കൊന്നും അറിയില്ല എന്നുള്ളതൊക്കെ. ആ അതൊന്നും നമുക്ക് കുഴപ്പമില്ല, നമുക്കെല്ലാം പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കാൻ പറ്റുന്നല്ലേ ഉള്ളൂ. അതെ അതെ അതെ. വീട്ടിൽ പോകണമെന്ന് ഇന്നലെ തന്നെ, ഇന്ന് രാവിലെ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് രാവിലെ വീട്ടിൽ പോകണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ വിരുന്നുണ്ടല്ലോ, വിരുന്ന് കഴിഞ്ഞിട്ട് അവർ കൂട്ടാൻ വരട്ടെ, അതിന് ശേഷം നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താണെന്ന് അറിയത്തില്ല, അവനെയും കൂട്ടി പോകുമെന്നുള്ളത് അറിയാല. ആ അങ്ങനെയൊക്കെയാണ് അടുത്ത കാര്യങ്ങളൊക്കെ. ആ നിങ്ങളെന്നാൽ ഇടയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങി. ആ ചോറൊക്കെ ഞാൻ രാവിലെ തന്നെ വെച്ച്.
ആ തണുത്തതും പഴയതും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ അത് ആരാനുണ്ടാക്കിയതല്ലേ, അതൊന്നും നമുക്കത്ര താല്പര്യമില്ല. ഞാൻ സ്വന്തം ഉണ്ടാക്കിയാണെങ്കിൽ ഞാൻ നാല് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് കളയാൻ പാടില്ലല്ലോ, നമ്മൾ കഴിക്കും. പക്ഷേ ഇത് എല്ലാവരും കൂടെ ഒക്കെ ഉണ്ടാക്കിയതായതുകൊണ്ട് എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഭക്ഷണമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ആ ഇനി മോള് വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് കഴിക്കുന്നത്. അതെ അതെ അതെ. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? ആ നമുക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല ഏടത്തിയേ. നമുക്ക് ഏതൊരു മക്കളാണേലും നമ്മൾ നല്ലപോലെ അവരെ കൊണ്ട് നടക്കും. അങ്ങനെ നമ്മൾ കയറി വരുന്ന കുട്ടികളും അങ്ങനെ ആയാൽ മതിയായിരുന്നു. പിന്നെ നിങ്ങളെ മോൻ്റെ കല്യാണം ആയോ? ഇല്ല അല്ലേ? ആ ആ എന്നാൽ നിങ്ങൾ മോള് കുളിച്ചിറങ്ങാനായിട്ടുണ്ടാവും. അപ്പോൾ അവൾ ഓർക്കില്ല അമ്മ എന്താ രാവിലെ തന്നെ ഇങ്ങനെ ഇരുന്ന് വിളിക്കുന്നതെന്നുള്ളത്. ആ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്നാൽ ഉച്ച കഴിഞ്ഞൊന്ന് ഇറങ്ങ് കേട്ടോ. ആ ശരി ശരി, എന്നാൽ ഞാൻ പോയി നോക്കാം എന്നുള്ളത് ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. എന്നാൽ ശരി കേട്ടോ ഏടത്തി, ഞങ്ങൾ വൈകുന്നേരം വരി. ആ മോളെ കൂട്ടിക്കോളി കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിനടുത്തൊരു കുട്ടിയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊന്ന് വന്ന് വീട് കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. പറ്റുവാണെങ്കിൽ നമുക്കത് നടത്തി നടത്താലോ. ഓ ആയിക്കോട്ടെ ഏടത്തി, എന്നാൽ ശരി കേട്ടോ. ശരി ശരി, ഓക്കെ. ഞങ്ങൾ വരാൻ മറക്കരുതേ. ആ ഞാൻ ആ വീട്ടിൽ പറഞ്ഞേക്കാം നിങ്ങൾ വരുമെന്നുള്ളത്. Okay, bye.